ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കോളേജുകളിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. നോൺ ടീച്ചിങ് തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഏഴാം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എം ഇ എസ് കോളേജുകളിലേക്കാണ് വിവിധ തസ്തികകളിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. Clerk, L D Computer Assistant, U G C Librarian, Mechanic, L D Store Keeper, Herbarium Keeper, Gardener, Office Attendant തസ്തികകളിലേക്കാണ് vacancy വന്നിട്ടുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും എം ജി യൂണിവേഴ്സിറ്റിയുടെയും കീഴിലുള്ള കോളേജുകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. Clerk തസ്തികയിലേക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇരുപത്തി അഞ്ച് ഒഴിവും എം ജി യൂണിവേഴ്സിറ്റിയിൽ നാല് വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ടോട്ടൽ ഇരുപത്തി ഒൻപത് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. എൽ ഡി Computer Assistant തസ്തികയിലേക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നാലും എം ജി യൂണിവേഴ്സിറ്റിയിൽ രണ്ട് വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ ആറ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. യു ജി സി Librarian തസ്തികയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Mechanic തസ്തികയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. എൽ ഡി Store Keeper തസ്തികയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മൂന്ന് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Herbarium Keeper തസ്തികയിലേക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Gardener തസ്തികയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. Office Attendant തസ്തികയിലേക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പത്തൊൻപത് ഒഴിവും എം ജി യൂണിവേഴ്സിറ്റിയിൽ ആറ് ഒഴിവുമാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ടോട്ടൽ ഇരുപത്തി അഞ്ച് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ Office Attendant തസ്തികയിലേക്ക് പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് ഒൻപത് ഒഴിവുകൾ റിസർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ Librarian യു ജി സി തസ്തികയിലേക്ക് ലൈബ്രറി സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ സയൻസ് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ സയൻസിലുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്കിൽ കുറയാതെയുള്ള ഈക്വലൻ്റ് പ്രൊഫഷണൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. എൽ ഡി Clerk തസ്തികയിലേക്ക് എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. എൽ ഡി Store Keeper തസ്തികയിലേക്ക് എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. Computer Assistant തസ്തികയിലേക്ക് എസ് എസ് എൽ സി ഉണ്ടായിരിക്കണം. കൂടാതെ Type Writing English Higher K G T and Malayalam Lower K G T ആണ്. കൂടാതെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങും ഉണ്ടായിരിക്കണം. അടുത്തത് Mechanic തസ്തികയിലേക്ക് എട്ടാം ക്ലാസ്സും കൂടാതെ I T I അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. Herbarium Keeper തസ്തികയിലേക്ക് എസ് എസ് എൽ സിയും കൂടാതെ ബോട്ടണി ലബോറട്ടറിയിലുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. Gardener തസ്തികയിലേക്ക് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ ഗാർഡനറിലുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. Office Attendant തസ്തികയിലേക്ക് ഏഴാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് മെഡിക്കൽ ബോർഡ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇനി ഇതിലേക്കൊരു ആപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ഡി ഡി ആയിട്ടാണ് ഫീ എടുക്കേണ്ടത്. The General Secretary, M E S, payable at Calicut എന്ന അഡ്രസ്സിലാണ് ഡി ഡി എടുക്കേണ്ടത്.
പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീ ആവശ്യമില്ല. ഇനി ഇതിൻ്റെ പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ യു ജി സി Librarian തസ്തികയിലേക്ക് യു ജി സി മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ശമ്പളമാണ് ലഭിക്കുക. മറ്റു പോസ്റ്റുകളിലേക്ക് കേരള ഗവൺമെൻറ് മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ശമ്പളമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് വേക്കൻസി ഡീറ്റെയിൽസ് വരുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഡി ഡിയും കൂടാതെ നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീസും കൂടെ വെച്ചിട്ട് മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുൻപായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് ഫോം ഫിൽ ചെയ്തതിന് ശേഷം ഡി ഡിയും കൂടാതെ നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീസും കൂടി വെച്ചിട്ട് മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുൻപായി The Muslim Educational Society, Calicut, M E S F G M Women's College Campus, I M A Hall Road, Nadakkavu P O, Kozhikode ആറ് ഏഴ് മൂന്ന് പൂജ്യം ഒന്ന് ഒന്ന് എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്കും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ നന്നായിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.